മലങ്കര സഭയുടെ പുരാതനമായ ചേപ്പാട് പള്ളിയിൽ നടന്നത് നിയമലംഘനവും വെല്ലുവിളിയും അതിക്രമവും തെമ്മാടിത്തരവുമാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ജെ സി ബിയുമായി വന്ന് പോലീസ് സംരക്ഷണത്തിൽ നൂറ് വർഷത്തിനപ്പുറം പഴക്കമുള്ള കുരിശും സ്കൂളിന്റെ മതിലും പൊളിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത അതോറിറ്റി കോടിക്കണക്കിന് രൂപ മുടക്കി നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിച്ചത് വികസനം തടസ്സപ്പെടാതെ തന്നെ പുരാതനമായ ചേപ്പാട് പള്ളി സംരക്ഷിക്കാനാണ്. എന്നിട്ടും ചിലർക്ക് ഒരു മോഹം, പള്ളി പൊളിച്ചില്ലെങ്കിൽ സ്കൂളെങ്കിലും പൊളിക്കണം, അതും പറ്റിയില്ലെങ്കിൽ കുരിശടിയും മതിലും എങ്കിലും പൊളിക്കണമെന്ന്. അങ്ങനെയാണ് ആളില്ലാ നേരം നോക്കി വന്ന് ദേശം നൂറ്റാണ്ടുകളായി തിരിതെളിക്കുന്ന ആ കുരിശടി ഒറ്റത്തട്ടിന് തകർത്തെറിഞ്ഞത്. മതിലും സ്കൂളും തകർത്തു. തടയാൻ വന്ന വൈദികർക്കും വിശ്വാസികൾക്കും നേരെ ബലപ്രയോഗം നടത്തി. എല്ലാം മുകളിൽ നിന്നുള്ള ഉത്തരവിൻ പ്രകാരമെന്ന് പറഞ്ഞപ്പോൾ ജനം ചോദിച്ചു, ആ ഉത്തരവ് എവിടെയെന്ന്. ഉത്തരവ് തപ്പിപ്പോയവരാരും പിന്നീട് ആ വഴി മടങ്ങി വന്നില്ല. തീർന്നുവെന്ന് മനുഷ്യർ പറഞ്ഞിടത്തു നിന്ന് ദൈവിക കരം പിടിച്ച് ഈ സഭയെ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തിക്കൊണ്ടുവന്ന ചേപ്പാട് ദിവന്യാസോസ് നാലാമന്റെ മണ്ണാണിത്. വികസനത്തിന് ചേപ്പാട് പള്ളിയോ മലങ്കര സഭയോ എതിരല്ല.
ആരെയും അറിയിക്കാതെ മുൻകൂറായി നോട്ടീസോ രേഖയോ ഒന്നും നൽകാതെ കൽക്കുരിശ് പൊളിച്ചു കളയുന്നതിനുള്ള താല്പര്യം ആരുടേതാണ്? കോടതിയിൽ കേസ് കിടക്കുമ്പോൾ ഇങ്ങനെയൊരു അതിക്രമം നടത്തുന്നത് കോടതിയോടുള്ള വെല്ലുവിളിയല്ലേ? കോടതിയിൽ കേസ് പരിഗണിക്കാനിരിക്കെ നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് കുരിശടി സമയം അനുവദിച്ചാൽ മാറ്റി സ്ഥാപിക്കുമെന്ന് അറിയിച്ചിട്ടും പൊളിച്ചു കളയാനുള്ള താല്പര്യം ആരുടേതാണ്? മുൻപ് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ഉറപ്പുകൾ പാഴ്വാക്കുകളായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തീർത്ഥാടന കേന്ദ്രമായ ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ കൽക്കുരിശ് വികസനത്തിന്റെ പേരിൽ കോടതിയിൽ കേസ് പരിഗണിക്കാനിരിക്കെ നശിപ്പിച്ചു കളയാനുള്ള ക്രൂരബുദ്ധി ആരുടേതാണ്? ഉറപ്പുകൾ അട്ടിമറിക്കപ്പെടണമെന്ന ഉദ്ദേശം ആർക്കുള്ളതാണ്? കഴിഞ്ഞ ദിവസം നവീകരിച്ച മലങ്കര സഭയുടെ ചാത്തമറ്റം പള്ളി ഇടവക റോഡ് വികസനത്തിനായി വസ്തു ആരും ചോദിക്കാതെ തന്നെ വിട്ടു നൽകിയ മാതൃക കാട്ടിയവരാണ് മലങ്കര നസ്രാണികൾ. ചേപ്പാട് പള്ളി നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായുള്ള കേസ് നിലവിൽ കോടതിയിലുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസിന്റെയും ആർക്കിടെക്റ്റിന്റെയും മറ്റധികാരികളുടെയും ധാർഷ്ട്യം നടപ്പാക്കിയതെന്ന് മലങ്കര നസ്രാണികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബോധ്യമാകും, ഒരു സംശയവുമില്ല.